നമസ്കാരം. എല്ലാ പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെയും എക്കണോമിക്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എക്കണോമിക്സിലെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ തുല്യതാ എക്കണോമിക്സ് പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചോദ്യം ഇങ്ങനെയാണ്: ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ എഴുതുക. ചോദ്യം: ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ എന്തെല്ലാം എന്നുള്ള ചോദ്യം പരീക്ഷയ്ക്ക് ഷുവറായിട്ടുണ്ടാവും. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭ സംരംഭമാണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട അല്ലെ ഉണ്ടാക്ക ഉണ്ടാക്കിയ ഒരു ബൃഹത് സംരംഭമാണെന്ത്? ഹരിത വിപ്ലവം. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭം, ഒരു വലിയ സംരംഭത്തിൻ്റെ പേരാണെന്ത്? ഹരിത വിപ്ലവം. ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥാണ്. ഇപ്പോൾ മൂന്ന് പോയിന്റ് പഠിച്ചു. എന്താണ് ഹരിത വിപ്ലവം? കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭമാണ് എന്ത്? ഹരിത വിപ്ലവം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച മെക്സിക്കൻ സർക്കാർ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവം കാരണം ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ വൻ വർധനവുണ്ടാക്കി. ഹരി ഹരിത വിപ്ലവം കാരണം നമ്മുടെ ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ വൻ വർധനവുണ്ടാക്കി. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്തേണ്ടത്? ഹരിത വിപ്ലവം എന്ന ചോദ്യത്തിന് ഉത്തരം ഇത്ര എഴുതണം. ഒരു നാല് പോയിന്റ്. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭമാണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭമാണ് ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ ഹരിത വിപ്ലവം കാരണം വൻ വർധനവുണ്ടായി. ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ ഹരിത വിപ്ലവം കാരണം വൻ വർധനവുണ്ടായി. ഇത്രയും നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എഴുതണം. ഇനി നമുക്ക് മേന്മയിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഗുണങ്ങൾ അല്ലെങ്കിൽ മേന്മകൾ? ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ മേന്മകൾ കൊണ്ട് ചേർന്നിട്ടാണ് ചോദ്യം വരിക. അപ്പോൾ അതിൽ നോക്കാം. ഭക്ഷ്യക്ഷാമം ഇല്ലാതായി.
ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു. ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു. ഇന്ത്യ ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ഇപ്പോൾ മൂന്ന് പോയിന്റ് പഠിച്ചു. ഇന്ത്യ ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി, ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി, ഉൽപാദനം വർദ്ധിച്ചു. ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി, ഇന്ത്യയിൽ ഉൽപാദനം വർദ്ധിച്ചു, ഇന്ത്യ ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ഇതൊക്കെയാണ് എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ മേന്മകൾ. പിന്നെ കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ കഴിഞ്ഞു. കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ കഴിഞ്ഞു. കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിച്ചു. കൃഷിഭൂമി കൂടി. ഇന്ത്യയിലെ കൃഷിയോഗ്യമായ സ്ഥലം കൂടി, അതായത് കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിച്ചു, കൃഷിഭൂമി കൂടുതലായി. ഇത്രയാണ് എന്ത് ഈ ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ അല്ലെങ്കിൽ ഗുണങ്ങൾ. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ചോദ്യം ഒന്നുകൂടെ പറയാം. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ എഴുതുക. ഒരു നാല് മേന്മകൾ പഠിച്ചു വെച്ചാൽ മതി. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ. മേന്മകൾ ഒന്നുകൂടെ പറയാം. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തോടു കൂടി ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി, ഉൽപ്പാദനം വർദ്ധിച്ചു, ഇന്ത്യ ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി, പിന്നെ കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ കഴിഞ്ഞു, കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആഗോളവൽക്കരണം എന്നാൽ എന്ത്? അടുത്ത ചോദ്യമാണ്. ആഗോളവൽക്കരണത്തെക്കുറിച്ച് ചോദ്യം ഷുവറായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആഗോളവൽക്കരണം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ഇത് ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണെന്ത്? ആഗോളവൽക്കരണം. ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണം. നമ്മൾ ഈ ലോക ഈ ആഗോളവൽക്കരണം കാരണമാണ് നമ്മുടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്. മനസ്സിലാക്കി പഠിക്കുക. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. സ്വതന്ത്ര വ്യാപാരം ഈ എന്താണ് ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകം ഏതാണ്? സ്വതന്ത്ര വ്യാപാരം. ദേശ ഭാഷ വ്യത്യാസമില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വ്യാപാരം നടത്താൻ പറ്റും. സ്വതന്ത്ര വ്യാപാരമാണ് ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകം. ചോദ്യം എന്താ? ചോദ്യം പരീക്ഷ ചോദിക്കുക, ആഗോളവൽക്കരണത്തെക്കുറിച്ച് ചോദ്യം ഉണ്ടാവും. അപ്പോൾ എഴുതണം, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണമെന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്.
വേറൊരു പോയിന്റ് ഉണ്ട്, ലോകരാജ്യങ്ങളുടെ ഏകീകരണമാണ് ആഗോളവൽക്കരണം. ലോകരാജ്യങ്ങളുടെ ഏകീകരണമാണ് ആഗോളവൽക്കരണം. സ്വതന്ത്ര വ്യാപാരമാണ് ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകം. സ്വതന്ത്ര വ്യാപാരമാണ് ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകം. പിന്നെ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടൊരു പദമാണ് ഔട്ട്സോഴ്സിങ് അഥവാ പുറം കരാർ. പുറം കരാർ. ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഒരു പദത്തിൻ്റെ പേര് പഠിക്കൂ, ഔട്ട്സോഴ്സിങ്. ഔട്ട്സോഴ്സിങ് അഥവാ പുറം കരാർ. ഒരു കമ്പനി അതിൻ്റെ ചില ജോലികൾ ചെയ്യുന്നതിന് പുറമേ നിന്ന് സഹായം സ്വീകരിക്കുന്നതിനെയാണ് പുറം കരാർ അഥവാ ഔട്ട്സോഴ്സിങ് പറയുന്നത് എന്ന് പറയുന്നത്. ഒരു കമ്പനി അതിൻ്റെ ജോലികൾ ചെയ്യാൻ പുറമേ നിന്ന് സഹായം സ്വീകരിക്കുന്നതിനെയാണ് പുറം കരാർ അഥവാ ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ആഗോളവൽക്കരണത്തിൽ എഴുതാവുന്നതാണ്. അപ്പോൾ ആഗോളവൽക്കരണം എന്നാൽ എന്ത്, അതിൻ്റെ അവിഭാജ്യ ഘടകം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുൻപിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന ഘടകമാണ് സ്വതന്ത്ര വ്യാപാരം. സ്വതന്ത്ര വ്യാപാരം ആഗോളവൽക്കരണത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ലോകരാജ്യങ്ങളുടെ ഏകീകരണമാണ് അവി ആഗോളവൽക്കരണം. ഈ ആഗോളവൽക്കരണം കാരണം നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിലെ സാധനങ്ങളൊക്കെ അവിടെ ലഭ്യമാകുന്നത്. അമേരിക്കയിലെയും അതുപോലെ വിയറ്റ്നാമിലെയും അങ്ങനെ വ്യത്യസ്ത രാജ്യം, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെയും ഒക്കെ സാധനങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ലഭ്യമാകാൻ കാരണം ഈ ആഗോളവൽക്കരണമാണ്. ദേശഭാഷ രാഷ്ട്ര വ്യത്യാസമില്ലാണ്ട് എന്ത് ചെയ്യുന്നത്, സ്വതന്ത്രമായ എന്ത് സാധന സാമഗ്രികൾ കൈമാറ്റം ചെയ്യാൻ പറ്റുന്നു. അതൊക്കെ എന്താണ് ഈ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു മേന്മയാണ്. അപ്പോൾ ആഗോളവൽക്കരണം ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. എൻ ആർ ഇ പിയും എൻ ആർ ഇ ജി പിയും ചോദിക്കും പരീക്ഷയ്ക്ക്. N R E P N R E G P തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം. ഇത് ടെക്സ്റ്റ് ബുക്കിൽ അൻപത്തൊമ്പതാമത്തെ പേജിലുണ്ട്. ഇത് പദ്ധതികളുടെ പേരാണ്. നമ്മുടെ ഗവൺമെൻറ് നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളാണ് എന്ത് ഈ എൻ ആർ ഇ പിയും എൻ ആർ ജി പിയും. എന്താ എൻ ആർ ഇ പി നോക്കാം. നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാമാണ് N R E P. National rural employment പ്രോഗ്രാമാണ് എൻ ആർ ഇ പി. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗ്രാമീണർക്ക് കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും തൊഴിൽ ലഭ്യമാക്കുക എന്ന എന്ന ലക്ഷ്യത്തോടെ ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് എൻ ആർ ഇ പി. ഗ്രാമീണർക്ക് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗ്രാമീണർക്ക് കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും തൊഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എന്ന ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് N R E P. N R E P national rural employment programme. അതിനെ മലയാളം പഠിക്കണം, ഇംഗ്ലീഷൊക്കെ പഠിച്ചിരിക്കണം. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ലക്ഷ്യം ഗ്രാമീണർക്ക് കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും എന്തുണ്ടാവണം, തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. ആ പദ്ധതിൻ്റെ പേരെന്താണ്? ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി, national rural employment programme, N R E P എന്ന് പറയും.
ഇതെന്താണ്? ഒരു ദ്രാ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് എൻ ആർ ഇ പി. ഇതിൻ്റെ full form National Rural Employment Programme. മലയാളത്തിൽ പറയുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? ഗ്രാമീണർക്ക് നൂറ് ദിവസമെങ്കിലും എന്ത് ചെയ്യണം? മിനിമം കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ ഇതിൻ്റെ ലക്ഷ്യം. അതോട് ചേർത്ത് വരേണ്ടതാണ് N R E G P. N R E G P എന്ന് പറഞ്ഞാൽ നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി പ്രോഗ്രാമാണ്. നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാര ഒരു ഗ്യാരണ്ടി അതിലേക്ക് കടന്നു വന്നുള്ളൂ. N R E G P നേരത്തെ പഠിച്ച എൻ ആർ ഇ പി ആണ്, ഇത് N R E G P. N national, R rural, E employment, G guarantee, P programme. N R E G P പറഞ്ഞാൽ National Rural Employment Guarantee Programme, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് പറയുക. ഇത് രണ്ടായിരത്തഞ്ചിലാണ് ആരംഭിച്ചത്. ഇതിൻ്റെ ലക്ഷ്യം പണിയെടുക്കാൻ തയ്യാറുള്ള തയ്യാറുള്ള ആർക്കും ജോലി, അത് നൂറ് ദിവസം തൊഴിൽ. അപ്പോൾ രണ്ടായിരത്തഞ്ചിൽ നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് N R E G P. രണ്ടായിരത്തഞ്ചിൽ നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് N R E G P. National Rural Employment Guarantee Programme എന്നാണ് ഇതിൻ്റെ full form. N R E G പിൻ്റെ full form National Rural Employment Guarantee പ്രോഗ്രാമാണ്. മലയാളത്തിൽ പറയുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. നേരത്തെ പഠിച്ചത് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി, ഇത് തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതുകൊണ്ട് ഇവിടെ ഒരു ഗ്യാരണ്ടി എന്നുള്ള പദം അധികമായിട്ട് വന്നത് N R E G P. എന്താണ് N R E G P? പഠിച്ചല്ലോ. രണ്ടായിരത്തഞ്ചിൽ പണിയെടുക്കാൻ തയ്യാറുള്ള ആർക്കും ജോലി, നൂറ് ദിവസം തൊഴിൽ എന്നീ ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് N R E G P. രണ്ടായിരത്തഞ്ചിൽ കേരള India government നടപ്പിലാക്കിയ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് N R E G P. മലയാളത്തിൽ പറയുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതി ലക്ഷ്യം എന്താണ്? പണിയെടുക്കാൻ തയ്യാറുള്ള ആർക്കും ജോലി, അത് നൂറ് ദിവസം തൊഴിൽ എന്നീ ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ പദ്ധതിയാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ വരുന്നത് പേജ് നമ്പർ അൻപത്തൊമ്പതിലാണ്. ഫൈവ് നയൻ ഫിഫ്റ്റി നയനിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഹരിത വിപ്ലവത്തിനെ പഠിച്ചു. ഹരിത വിപ്ലവം എന്നാൽ എന്താണ്? ഹരിത വിപ്ലവത്തിന്റെ മാനുവൽ പഠിച്ചു. എന്താണ് ആഗോളവൽക്കരണം പഠിച്ചു. പിന്നെ ഇപ്പോൾ പഠിച്ചത് എൻ ആർ ഇ ജി പിയും എൻ ആർ ഇ ജി പിയും എൻ ആർ ഇ പിയും എൻ ആർ ഇ ജി പിയും പഠിച്ചു. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ റെയിൽവേ സമ്പ്രദായത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ റെയിൽവേ സമ്പ്രദായത്തിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങളെക്കുറിച്ച് ചോദിക്കുക. ഒരു നാല് നേട്ടം പഠിച്ചേക്കണം. റെയിൽവേ സമ്പ്രദായത്തിൻ്റെ നേട്ടങ്ങൾ, ഇന്ത്യയിൽ നടപ്പിലാക്കിയ റെയിൽവേ സമ്പ്രദായത്തിൻ്റെ നേട്ടങ്ങൾ ചോദിക്കും പരീക്ഷയ്ക്ക്. ഇത് ഇത് ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പേജ് നമ്പർ പതിനഞ്ചിലാണ്.
ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ പതിനഞ്ചിലാണ്. നോക്കാം, നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് ആറിനാണ് നമ്മുടെ ആദ്യ റെയിൽവേ സർവീസ് ആരംഭിച്ചത്. റെയിൽവേ പാത ബോംബെ മുതൽ താനെ വരെയാണ് ആദ്യമായി റെയിൽവേ പാത ആ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യം മനസ്സിലായല്ലോ. ഇന്ത്യയിൽ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ റെയിൽവേ സമ്പ്രദായത്തിൻ്റെ ഏതെങ്കിലും മേന്മകളെ കുറിച്ചാണ്, നേട്ടങ്ങളെ കുറിച്ചാണ്. ഒരു നാല് നേട്ടങ്ങൾ ചോദി പഠിച്ച് പഠിച്ചിരിക്കണം നമ്മൾ. ഒന്ന്, ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി. ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി. പിന്നെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതെയായി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികപരവുമായ വേർതിരിവുകളില്ലാതാക്കി ഈ റെയിൽവേ വന്നതോടുകൂടി. രണ്ട് പോയിന്റ് പഠിച്ചു. ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി, ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതാക്കി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതാക്കി. പിന്നെ കൃഷിയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെടുത്തി. കൃഷിയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെടുത്തി. വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. വ്യാപാരം ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണികളെയൊക്കെ ബന്ധിപ്പിച്ചു ഈ റെയിൽവേ. ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണികളെയും റെയിൽവേ ബന്ധിപ്പിച്ചു. വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. അത് വ്യാപാരം എന്ത് ചെയ്തു? ഉഷാറായി എന്നർത്ഥം. കൃഷിയുടെ വാണിജ്യ രംഗത്തെ ത്വരിത വാണിജ്യരംഗം വിതരണ രംഗം ത്വരിതപ്പെടുത്തി. കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ ത്വരിതപ്പെടുത്തി. ഇത്രയാണ് എന്ത് പോയിന്റ്സ്. ചോദ്യം എന്താണ്? ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ റെയിൽവേ സഹ സമ്പ്രദായത്തിൻ്റെ മേ മേന്മകളാണ്. അപ്പോൾ നമ്മൾ പേജ് നമ്പർ പറഞ്ഞു, പതിനഞ്ചാമത്തെ പേജിലുണ്ട്. ഒരു നാല് പോയിന്റ് പഠിച്ചിരിക്കണം. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? നമ്മളിതൊക്കെ എഴുതാൻ പറ്റും അതിൽ. എന്താണ്? ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ പാത ആരംഭിച്ചത്. ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിൽ ആദ്യമായി എന്ത് റെയിൽവേ പാത റെയിൽവേ പാത ആരംഭിച്ചത്. വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ ആറിനാണ് ആദ്യമായിട്ട് റെയിൽവേ പാത അവിടെ തുടങ്ങിയത് വെച്ചത്. ഏപ്രിൽ ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. അതിൻ്റെ നേട്ടങ്ങൾ നോക്കാം, മേന്മകൾ നോക്കാം. ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകമായി. ജനങ്ങളുടെ ദീർഘ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി. ഭൂമിശാസ്ത്രപരമോ സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതാക്കി. വേർതിരിവ് ഈ റെയിൽവേ കാരണം വേർതിരിവുകളില്ലാതാക്കി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതാക്കി. പിന്നെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു. ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു. വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ അഭി ത്വരിതപ്പെടുത്തി. ഇത്രയും പോയിന്റ്സാണ് അതിൽ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളൊന്ന് നാല് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ തുല്യത എക്കണോമിക്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് ചോദ്യോത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഹരിത വിപ്ലവം, അതിൻ്റെ മേന്മകൾ പഠിച്ചു. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ മേന്മകൾ നേട്ടങ്ങൾ പഠിച്ചു. ആഗോളവൽക്കരണം പഠിച്ചു, രണ്ടാമത്തെ പഠിച്ചു. മൂന്നാമത്തത് എൻ ആർ ഇ പിയും എൻ ആർ ഇ ജി പിയും പഠിച്ചു. ഗ്രാമീണ തൊഴിൽ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതിയും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പഠിച്ചു. എൻ ആർ ഇ ജി പിയും പഠിച്ചു, എൻ ആർ ഇ പിയും പഠിച്ചു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പഠിച്ചത് എന്താ നമ്മൾ പഠിച്ചത്? ഇപ്പോൾ ഈ ഇന്ത്യയിൽ എന്താണ് റെയിൽവേ സമ്പ്രദായത്തിൻ്റെ മേന്മകൾ പഠിച്ചു. ഇന്ത്യയിൽ റെയിൽവേ സമ്പ്രദായത്തിൻ്റെ മേന്മകൾ നാല് പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ പഠിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വോയിസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. അതിൽ N R E G P N R E P മനസ്സിലായല്ലോ അല്ലേ? എൻ ആർ ഇ ജി പിയും എൻ ആർ ഇ പിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതാണ് എൻ ആർ ഇ പിയും എൻ ആർ ഇ ജി പിയും. അത് തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ വർഷം, അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. ഇത്രയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ പഠിതാക്കളുടെയും സപ്പോർട്ടും സഹകരണവും വേണം, പ്രോത്സാഹനവും വേണം. നമുക്ക് അടുത്തൊരു പോയിന്റുമായിട്ട് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും എത്താം. എല്ലാവർക്കും നന്നായി പഠിക്കാൻ പറ്റട്ടെ, മനസ്സിലാക്കാൻ പറ്റട്ടെ. ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank.